कि बांग्लादेश कई पैरामीटर्स में इंडिया को पीछे छोड़ चुका है या छोड़ने वाला है। बांग्लादेश एक बहुत बड़ा पॉजिटिव एग्जाम्पल सेट कर रहा है आज के दिन अपने नेबरिंग कंट्रीज पे कि कैसे रियलिटी में डेवलपमेंट करी जाती है। बांग्लादेश में रहने वाले लोग ऑन एवरेज इंडियन से ज्यादा खुश हैं।
ഡേ സത്യമായിട്ട് ചോദിക്കുക, നിനക്കിതൊക്കെ എങ്ങനെടേ സാധിച്ചത്? കുറേ കാലം മുന്നേ, അതായത് ഇലക്ഷന് മുമ്പായിട്ട് ഈ പയ്യൻ്റെ ധ്രുവ് റാഠി എന്ന ഈ പയ്യൻ്റെ, ധ്രുവ് റെഡ്ഡീന്നും എന്ന് പറയാറുണ്ട്, ധ്രുവ് റാഠി എന്നും ഈ പയ്യനെ വിളിക്കാറുണ്ട്. ഈ പയ്യൻ്റെ ഒരു വീഡിയോയിലുള്ള ഒരു ഏതാനും ഭാഗമാണ്. ഈ വീഡിയോയ്ക്ക് തന്നെ, ഈ പൊട്ട വീഡിയോയ്ക്ക് തന്നെ നാല് മില്യൺ ലൈക്കോ വ്യൂസോ മറ്റോ ഒക്കെയാണ്. ഒന്ന് ഓർത്ത് നോക്കുക, യാഥാർത്ഥ്യബോധത്തോടുള്ള വികസനം എന്താണ് എന്ന് ഇന്ത്യ പഠിക്കണമെങ്കിൽ ബംഗ്ലാദേശിനെ നോക്കി പഠിക്കണമെന്നാണ് ഈ ചെറുക്കൻ തള്ളിവെച്ചത്. മാത്രമല്ല, നമുക്കറിയാം സന്തോഷ സൂചിക, അതിൽ മാത്രമല്ല മറ്റു പല മേഖലയിലും ഇന്ത്യയെ കവച്ചു വെച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ് എന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. അതേടാ, ഞങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യയെ കവച്ചു വെച്ചിരിക്കുന്ന കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ കവച്ചു വെച്ച കാഴ്ചയിലൊന്ന് ഞാൻ പറഞ്ഞുതരാം. അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന എന്ന അവർ ജീവനം കൊണ്ട് ഓടി ഇന്ത്യയിലേക്ക് വന്നു. അവരുടെ ഈ ഔദ്യോഗിക വസതിയിലേക്ക് എല്ലാ നിയന്ത്രണങ്ങളും, നീ വലിയ നിയന്ത്രണമൊന്നുമില്ല, കാരണം പോലീസും പട്ടാളമൊക്കെ അവരുടെ വരുതിയിലായി കഴിഞ്ഞു. അവരതിൽ കടന്നു കയറുന്നു, അതിക്രമിച്ച് കയറുന്നു, അവിടെയുള്ള സാധന സാമഗ്രികൾ എടുത്തുകൊണ്ട് പോകുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഓർക്കുക, ആ പ്രധാനമന്ത്രിയുടെ സാരി, ബ്ലൗസ്, അടിവസ്ത്രങ്ങൾ തുടങ്ങിയ സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് മീഡിയയുടെ മുന്നിൽ അത് ഉയർത്തി പ്രദർശിപ്പിച്ച് കാണിക്കുന്നത് എന്താണ് ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം എന്ന് നോക്കുക. ഇതൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനയുടെയൊക്കെ ഒരു ഒരു ആശയത്തിൻ്റെ ഒരു പ്രകടനമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതുപോലെ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തകരാവുന്ന ഒരു രാജ്യത്തിനെ കാണിച്ചിട്ടാണ് ഇന്ത്യ പോലുള്ള ബൃഹത്തായിട്ടുള്ള മഹത്തരമായിട്ടുള്ളൊരു രാജ്യം ഇവരെയൊക്കെ കണ്ട് മാതൃകയാക്കണം എന്ന് ഈ വേട്ടാവളിയും ചെറുക്കൻ പറഞ്ഞത്. ഈ ചെറുക്കൻ്റെ വീഡിയോയ്ക്കും നാലായിരത്തോളം നാല് മില്യണോളം വ്യൂസ് ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. അപ്പം എന്തായിരുന്നു ഇവൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് ഓർക്കുക. പാകിസ്ഥാൻ്റെ അവസ്ഥ നമുക്കറിയാം. ഇപ്പോൾ ഏതാണ്ട് സമാനമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ബംഗ്ലാദേശും പോകുന്നത്. ഇത് തലവേദന ഇതൊന്നുമല്ല. ഈ പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഇനിയിപ്പോൾ അഫ്ഗാൻ ആണെങ്കിലും ശ്രീലങ്ക ആണെങ്കിലും അവിടെ നടക്കുന്ന സകലമാന ആഭ്യന്തര പ്രശ്നങ്ങൾക്കും ഈ പടകൾക്കെല്ലാം വേണ്ടിയിട്ട് സമാധാനം പറയേണ്ടത് ഇനി ഇന്ത്യയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ നാൾ കഴിയുമ്പോൾ ഇവിടെ അവിടെ പട്ടിണിയും പരുവട്ടമൊക്കെ ആയിരിക്കും. ഇനി ഇവനൊക്കെ ഉള്ള വീറ്റ് നമ്മൾ കൊടുക്കും, ഗോതമ്പ് കൊടുക്കണം, അരി കൊടുക്കണം, പെട്രോൾ കൊടുക്കണം, പണം കൊടുക്കണം. മുടിയാനായിട്ട് ഇനി നമ്മൾ തന്നെ ഇവിടെ നികുതി കൊടുത്തുകൊണ്ടിരിക്കുക, ഇനി അതിൻ്റെ കൂടെ ഇതുകൂടെ കൊണ്ടു കൊടുക്കണം. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കി. മതം ഒരു മതം കാണിച്ചു വെച്ചിരിക്കും വെക്കുന്ന ഒരു ഒരവസ്ഥയാണ് ഈ കാണുന്ന മൊത്തം. അത് ന്യായമായിട്ടുള്ള ഒരു സമരമായിരുന്നെങ്കിൽ ആ വിദ്യാർത്ഥി സമരം ആ രീതിയിൽ പോകണമായിരുന്നു. അതിനെ വഴിതിരിച്ച് ഒരു സർക്കാരിനെ തന്നെ താഴെയിടുന്ന പരുവത്തിലാക്കി. ഇവിടെയും പലതവണ വിദ്യാർത്ഥികളെ വെച്ച് നോക്കിയതാണ്, കർഷകരെ വെച്ച് നോക്കിയതാണ്, ഇവിടെ വിജയിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ വിജയിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് രാഷ്ട്രീയമായിട്ട് വ്യത്യാസമൊക്കെ കാണും, അതായത് എതിർപ്പും അനുകൂലവും ഒക്കെ കണ്ടേക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജനങ്ങൾ അംഗീകരിച്ച ഒരു കൂട്ടരെ ഭരണത്തിലിരുത്തിയാൽ അവരെ അംഗീകരിക്കാൻ മനസ്സുള്ളവരാണ് ബഹുഭൂരിപക്ഷവും. എത്ര തോറ്റാലും, അത് ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ തോറ്റാലും തോൽവി അംഗീകരിക്കാത്ത ചില ഇറ്റാലിയൻ പ്രോഡക്റ്റുകളുണ്ട്. അവർക്ക് മാത്രമേ അതിൽ ബുദ്ധിമുട്ടുള്ളൂ, അല്ലാത്തവർക്കൊന്നും അതിൽ ബുദ്ധിമുട്ടില്ല. അവർ നമ്മൾ വോട്ട് ചെയ്ത ആളല്ല ജയിച്ചെങ്കിലും സാരമില്ല, ജനങ്ങളല്ലേ അവരെ ജയിപ്പിച്ചത്, ഭരിക്കട്ടെ എന്ന് മനസ്ഥിതിയുള്ളവരാണ്. പക്ഷേ ഇത്തരം രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. അത് ഇപ്പം ബംഗ്ലാദേശിൻ്റെ ഒരു പൊതുവികാരമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കുറച്ച് ആളുകൾ മാത്രം വിചാരിച്ചാൽ മതി, അവിടെ ഭരണം മാറ്റം ഉണ്ടാവും. ഉദാഹരണത്തിന് ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ എടുത്ത് നോക്കുക. താലിബാൻ വരുന്ന കാണുമ്പം അവർ ആ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ജനങ്ങൾ ആ രാജ്യത്തുനിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിക്കത്തില്ല. പക്ഷെ നമ്മൾ കണ്ട കാഴ്ച എന്താ? താലിബാൻ അധികാരം പിടിക്കാൻ വരുമ്പോൾ ജീവ പ്രാണരക്ഷാർത്ഥം അമേരിക്കൻ വിമാനത്തിൻ്റെ ചിറകിനടിയിലും വീലിൻ്റെ ഇടയ്ക്കുമൊക്കെ വലിഞ്ഞു കയറുന്ന അഫ്ഗാനികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? പേടി കൊണ്ടാണ്. അപ്പം ഒരുപാട് ആളുകൾക്ക് അവർക്ക് ഇഷ്ടമല്ല താലിബാൻ അവിടെ ഭരിക്കാൻ വരുന്നത്. പക്ഷേ വളരെ കുറച്ച് ആളുകൾ ആയുധബലം കൊണ്ട് അത് ഭരിച്ചു എന്ന് പറഞ്ഞ പോലെയാണ് അഫ്ഗാനിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും വളരെ കുറച്ച് ആൾക്കാരാണ് ഇത് ഈ ഒരു ആശയമായിട്ട് നടക്കുന്നത്. പക്ഷേ മറ്റ് ജനങ്ങൾക്ക് ഒന്നുകിൽ നിശബ്ദരാവേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ശക്തിയില്ലാതെ വരുന്നു. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല, തിരിച്ചാണ്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് കണ്ടിട്ട് ഈ മനസ്സിൽ ലഡ്ഡു പൊട്ടി നിൽക്കുന്ന സുഡാപ്പികളോട് പറയുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മോഹം ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പട്ടാളം പോലും ഇറങ്ങേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെക്കാൾ വലിയ തോതിൽ, അതിപ്പം മതത്തിൻ്റെ പേര് പറയുന്നില്ല, ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, കോടിക്കണക്കിന് ആളുകളുണ്ട്. അവരുടെ അവർ ചുമ്മാ ഇറങ്ങി വന്നിട്ട് ഒന്ന് മൂത്രം ഒഴിച്ച് ഒളിച്ചു പോകാനുള്ളതേ ഉള്ളൂ ഈ പറയുന്ന ടീം. അതായത് ഈ രാജ്യം നശിപ്പിക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾക്ക് അത്രയേ ഉള്ളവർ. അവിടെ പട്ടാളം പോലും ഇറങ്ങേണ്ട ആവശ്യം വരത്തില്ല. പലപ്പോഴും നിങ്ങൾ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും കർഷക സമരമൊക്കെ നടത്തുമ്പോൾ ഈ ഇത് ഈ കാഴ്ച കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എവിടം വരെ പോകുമെന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഗാലറി ഇരിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട്. അവരൊരിക്കലും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അവരെ ഒന്നും ഒരിക്കലും നിങ്ങളിങ്ങനെ ട്രിഗർ ചെയ്ത് ഇറക്കരുത്. കാര്യം അവിടെ പട്ടാളത്തിന് പോലും ആവശ്യം വരത്തില്ല. അത് കഴിഞ്ഞിട്ടേ പട്ടാളത്തിന് ആവശ്യം പോലും വരത്തില്ല. അതുകൊണ്ട് ബംഗ്ലാദേശ് കണ്ടിട്ട്, പാകിസ്ഥാൻ കണ്ടിട്ട്, അഫ്ഗാനിസ്ഥാൻ കണ്ടിട്ട് അതേപോലെ ഇന്ത്യയിലും ആക്കാം. നരേന്ദ്രമോദിനെ ആയിരിക്കും ഞങ്ങൾ അടുത്തത് താഴെ ഇറക്കുന്നത്, ഓടിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് പലായനം ചെയ്യിക്കുന്നത് എന്നൊക്കെ ആരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരാളുടെ പേര് പറയാം. സി എ റൌഫ് എന്നാണ് പേര്. ഈ മുൻവശത്തെ പല്ലിന് വിടവുള്ള ഒരു തത്തമ്മ ചുണ്ടനുണ്ടല്ലോ, ഇപ്പം തീഹാറിൽ ഏതോ ജയിലിലാണ് കിടക്കുന്നത്, തീഹാർ ജയിലിലെന്തോ ആണ് കിടക്കുന്നത്. ആ തീഹാർ ജയിലിൽ തന്നെയാണോ എന്നറിയില്ല, ഇനി വേറെ എവിടെയെങ്കിലും ഐസ് കെട്ടയിലാണോ കിടക്കുന്നത് അറിഞ്ഞൂടാ, അല്ലാതെ തലകീഴായിട്ട് കെട്ടി തൂക്കിയിരിക്കുന്നത് ഒന്നും അറിയില്ല, വീട്ടുകാർക്ക് പോലും അറിയില്ല. ഒരു വർഷത്തിന് മുന്നേ ഇവിടെ നിന്ന് ഇവിടെ നിന്നടക്കം രാജ്യത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവർ തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോയി. എത്ര എണ്ണത്തിനെ കൊണ്ടുപോയെന്ന് പോലും അറിയില്ല. ഇവർക്കൊന്നും ഇതുവരെ ജാമ്യം പോലും ഇല്ല എന്ന് ഓർക്കണം. ഏത് ജയിലിലാണെന്നറിയില്ല, അവർ കേസ് നടക്കുമോ എന്നിറങ്ങുമോ ഒരു പിടുത്തവുമില്ല. അപ്പോൾ അതൊക്കെ സംഭവിച്ചത് ഈ ഇന്ത്യ മഹാരാജ്യത്താണ്. അതുകൊണ്ട് അത്തരം സ്വപ്നങ്ങൾ കാണുമ്പോൾ ഇവരെ കൂടെ ഓർക്കുക. മാത്രമല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ സി എ റൌഫിനെ പറ്റി ഒരു വാർത്ത വന്നിരുന്നു. ആ കൂടെ ജയിലിലുണ്ടായിരുന്ന മറ്റൊരു പഞ്ചാബ് ഒരു സിഖ് ഭീകരൻ ആണെന്ന് തോന്നുന്നു, അവനും ജയിലിലാണ്. അപ്പോൾ അവൻ ഇവനെ പിടിച്ച് പീഡിപ്പിച്ചെന്നോ ചോര വന്നെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് വാർത്തയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അത് വ്യാജ വാർത്തയെന്നോ അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് വ്യാജ വാർത്തയായിരിക്കണം. കാരണം അത്യാവശ്യം ഉസ്താദിൻ്റെ പരിശീലനമൊക്കെ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ സി എ റഫ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരാളെ അഥവാ ഇങ്ങനെ പീഡിപ്പിച്ചാലും ചോര എന്ന് പറഞ്ഞ കാര്യമില്ല. അത് നേരത്തെ തന്നെ അറിയാവുന്ന പടി പരിപാടിയല്ലേ. അപ്പം അത് ചിലപ്പം വ്യാജ വാർത്തയായിരിക്കും. അല്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അത്തരം ആളുകളൊക്കെ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ട് വേണം എന്തെങ്കിലും സ്വപ്നം കണ്ടുകൊണ്ട് ആ ബംഗ്ലാദേശ് കണ്ടിട്ട് മനസ്സിൽ ലഡ്ഡു പൊട്ടി ഏയ് സുഡു ചാടി ഇറങ്ങടാ, ബാ തെരുവിലേക്ക് പോവാം, നമുക്ക് മോദിനെ അമിത്ഷാനെ ഓടിക്കാം, ഭരണം പിടിക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നെങ്കിൽ ഏത് ജയിലിലാണ് പോയി കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് പോലും ഒരു ബോധം കാണത്തില്ല. എനിക്ക് അത്രയേ പറയാനുള്ളൂ ഈ വിഷയത്തിൽ.